ഇത് Mass Motors നിന്നാണ്. ഹോണ്ട Activa 3G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ട് നടന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്കിത് ഈ പ്ലഗിൻ്റെയാണ് മെയിനായിട്ടുള്ള റീസൺ. പക്ഷേ പ്ലഗ് മാത്രമല്ല, അതിവിടെ ഒരു ഷോർട്ടിങ്ങിൻ്റെ പ്രോബ്ലം കൂടി കാണിക്കുന്നുണ്ട് ഈ കോയിൽ അസംബ്ലിയുടെ ഈ ഭാഗത്ത്. അപ്പോൾ നമുക്ക് സ്പാർക്ക് പ്ലഗ് മാറ്റണ കൂട്ടത്തിൽ കൂടെ ഈ കോയിൽ അസംബ്ലിയും കൂടി മാറ്റിയിടാനാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. കാരണം എന്തല്ലെങ്കിൽ ഇപ്പം ഇത് വെച്ചപ്പോൾ വണ്ടി ജസ്റ്റ് സ്റ്റാർട്ടായി. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഒരു നനവിൻ്റെ ഭാഗം വന്നാൽ അപ്പം അത് സംഭവം ഷോർട്ടിങ് വരും. ഓൾറെഡി ബോഡി എർത്ത് ആവണുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റി വിടുന്നുണ്ട്. നമുക്ക് പ്ലഗ് വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നത് 169 രൂപ വന്നിട്ടുണ്ട്. പ്ലഗ് 169 രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് പ്ലഗിൻ്റെ കേട്ടോ. പിന്നെ ഈ കോയിൽ അസംബ്ലി എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് വരുമ്പോൾ 275 രൂപ വരും. പിന്നെ നമുക്കതിൻ്റെ ഫിറ്റിംഗ് ചാർജ് വരും, പിക്ക് ആൻഡ് ഡ്രോപ്പിൻ്റെ ചാർജ് വരും. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം, എസ്റ്റിമേറ്റ് അടക്കേ. ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് ജസ്റ്റ് സൂചിപ്പിക്കേണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 ബാറ്ററിയാണ്, 2024 ഫെബ്രുവരി ബാറ്ററിയാണ്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററിക്കൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല കേട്ടോ. എന്തായാലും നമുക്ക് വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്, അപ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിലവിലിപ്പോൾ സ്റ്റാർട്ടിങ് പ്രോബ്ലം ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ടുള്ളതല്ല, അപ്പോൾ അത് നോക്കാം. പിന്നെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ പറഞ്ഞത്. അപ്പോൾ അതിന് ചോക്ക് അപ്ലൈ ചെയ്യുക, ചോക്ക് ഉപയോഗിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് നമുക്കത് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഈ ചോക്കിൻ്റെ ഭാഗത്തും ചെറിയൊരു പോരായ്മ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തിട്ടേക്കാം. കാരണം ഇപ്പോൾ ചോക്ക് ഇവിടെ നിലവിൽ ഇങ്ങനെ ലോഡായി നിൽക്കണ പോലെയാണ് കാണിക്കുന്നത് കേട്ടോ. അതിവിടെ വലിഞ്ഞ് നിൽക്കണ പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ചോക്കിൻ്റെ കേബിളും കൂടി മാറ്റി കൂട്ടത്തിൽ കൂടെ ഇടാണെങ്കിൽ ആ ഭാഗം ക്ലിയറായി പോയിക്കോളും. അപ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് റേസ് ചെയ്തിട്ട് ചോക്ക് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയിക്കോളും. നിലവിൽ ബാറ്ററിക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പം നമുക്ക് മാറ്റേണ്ടത് ചോക്കിൻ്റെ ഈ കേബിൾ മാറ്റിയിടാം. ഈ രണ്ട് ഐറ്റംസും മാറ്റി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് റെഡി ആയിക്കോളും. ഇപ്പോഴത്തെ പ്രശ്നം കേട്ടോ. വേറെ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളൊന്നും പറഞ്ഞല്ല, സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ആ വർക്ക് ഇത്രയും കേസ് ചെയ്താൽ നമുക്ക് റെഡിയാക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ വാട്സാപ്പിൽ ഇട്ടേക്കാം. നോക്കിയിട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്ലൈ ചെയ്തോ. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മണി ഒന്നരയ്ക്കുള്ളിൽ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ പിന്നെ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം. ആ രീതിയിലേക്കാണ് സെറ്റ് ചെയ്യണത് കേട്ടോ.